ശ്രീ മീനാങ്കൽ കുമാർ സി പി ഐയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം സെക്രട്ടറി മുൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ ശ്രീ ശ്രീ ഇന്ന് നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാൻ സി പ്രസിഡന്റ് സ്വാഗതം ചെയ്തു എങ്കിലും

ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെയധികം സന്തോഷവും ഉള്ള ഒരു ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ സി പി ഐ ഏറ്റവും കൂടുതൽ ശക്തമായി താഴെ തട്ടിൽ ഈ ജില്ലയിൽ പ്രവർത്തിച്ച് മലയോര മേഖലയിലും തോട്ടം മേഖലയിലും ട്രേഡ് യൂണിയൻ രംഗത്തും അതോടൊപ്പം ഈ ജില്ലയിലെ വിവിധ മേഖലകളിൽ വിവിധ താലൂക്കുകളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സി പി ഐയുടെ ഭവനിൽ നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം എന്റെ വ്യക്തിയുടെ അഭിപ്രായത്തിൽ സി പി ഐയുടെ തന്നെ ഈ ജില്ലയിലെ നട്ടല്ലായിട്ടുള്ള ശ്രീ മീനാങ്കൽ കുമാർ അടക്കമുള്ള ഒരു വലിയ ടീം ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് അണിചേരുന്ന ഈ ഒരു ദിവസം ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനെ പോലെയും എനിക്ക് വലിയ വലിയ സന്തോഷം അഭിമാനമുള്ള ഒരു കാര്യമാണ് യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശക്തൻ ബഹുമാന്യായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ ഈ വേദിയിലെ ബഹുമാന്യരായ നേതാക്കളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാനായ കെ പി സി സി പ്രസിഡന്റ് സ്വാഗതം ചെയ്തു എങ്കിലും ഞാനും നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുക എന്തായാലും വളരെ സന്തോഷകരമായ ഒരു നിമിഷമായി ഞാനിതിനെ കാണും പല മാധ്യമ സുഹൃത്തുക്കളും പലപ്പോഴും ചോദിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ഉണ്ടാകും എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾ മാത്രമല്ല ഇനിയും പല ആളുകളും ഇതിലേക്ക് കടന്നു വരുവാനുള്ള ഒരു നാന്ി നിങ്ങൾ കുടിക്കുക ഈ തുടക്കത്തിലൂടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തിച്ചേരുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അതുകൂടാതെ നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടേതായ നല്ല പ്രവർത്തനങ്ങൾ ഏത് അർത്ഥത്തിലും ഉണ്ടാകണം അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നും ട്രേഡ് യൂണിയൻ രംഗത്താണെങ്കിലും പാർട്ടിയുടെ രംഗത്താണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ എല്ലാം പ്രകീർത്തിക്കുന്നു എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി എടുത്തതിൽ ആദ്യം തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു എങ്കിലും ഇനിയും നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല മാത്രമല്ല സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ രാവിലെ നടക്കാൻ സമയം കിട്ടുമ്പോൾ ഒന്ന് പോകാറുണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ സി പി ഐയുടെ പ്രശ്നം ഞാൻ പറഞ്ഞില്ല സി പി ഐയുടെ നിരവധി ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി കുമാറിനറിയാം പല ആളുകളും എന്നെ വിളിച്ചു സംസാരിച്ചു ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ആളുകൾ ഈ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വന്നു അതാണ് നമ്മുടെ എല്ലാവരുടെയും നിങ്ങളുടേതും ഞങ്ങളുടേതും ആയ ലക്ഷ്യം ആ ലക്ഷ്യപ്രാപ്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയണം ഇനി അധികം ദിവസങ്ങൾ നമ്മൾ അതിനുവേണ്ടി എടുക്കേണ്ടതായിട്ടില്ല എന്തായാലും ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റേണ്ടതായിട്ടുണ്ട് ഇനമംഗൽ കുമാറിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും തന്നെ നേതൃത്വപരമായി നിങ്ങൾ നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും അതിനു വേണ്ടി പ്രവർത്തിക്കണം തുടർന്ന് ഉള്ള നാളുകളിലും നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം ഞാനിപ്പോഴും പറയുന്നു സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ യു ഡി എഫിലേക്ക് വരണം എന്ന് മാറി മാറി ഞാൻ പറയാറുള്ള ഒരാളാണ് അതിപ്പോഴും ഇന്നും ഞാൻ പറഞ്ഞു ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരും ഉണ്ട് അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു ഇവരെല്ലാവരും തിരികെ യു ഡി എഫിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നുവച്ചാൽ ഇന്നിപ്പോ ഈ ചവിട്ടും മരിയും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല അത് വ്യക്തമായി പുറത്ത് ജനങ്ങൾക്കറിയുവാൻ കഴിയുന്ന തരങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും നിങ്ങളുടെ ഈ യുക്തമായ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്ന ഒരു ധാരണ അതാണ് ഡി സി സി പ്രസിഡന്റ് തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു കൂടുതൽ ശക്തി തന്നെ ഇവിടെ പകർന്നു എന്ന് തന്നെ ഡി സി സി പ്രസിഡന്റ് തന്നെ പറയുന്നതും കെ പി സി സി പ്രസിഡന്റ് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതും അതുകൊണ്ടൊക്കെ തന്നെയാണ് തീർച്ചയായും ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ശക്തി ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഓരോ മേഖലകളിൽ നിന്നും നമുക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരും കെ പി സി പ്രസിഡന്റ് ഉണ്ട് ഞാനുണ്ട് ഞങ്ങൾ ഓരോരുത്തരും ഓരോ ജില്ലകളിലും പോകുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അവരെ ഒക്കെ കാണുവാനും അവരുമായി സംസാരിക്കാനും ഒക്കെ തയ്യാറാണ് ഏതെങ്കിലും തരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിക്കൊള്ളാം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല ഏതായാലും നിങ്ങളെ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ ചടങ്ങിലേക്ക് ഞാൻ പേര് പറയുന്നില്ല ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ പേരുകൾ ഇവിടെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് പേരുകൾ പറയുന്നില്ല നേരത്തെ തന്നെ നമ്മളെല്ലാവരും തന്നെ നേരത്തെ കണ്ടിരുന്നതാണ് കെ പി സി സി പ്രസിഡന്റുമായും അതുപോലെ ഞാനുമായും ഒക്കെ സംസാരിച്ചിരുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഓരോരുത്തരെയും ഈ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് പേരുണ്ട് ഒന്ന് സന്തോഷ് റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ആയരനാട് സർവീസ് ബാങ്കിന്റെ എയർപോർട്ട് അംഗം എസ് എൻ ഡി പി യോഗം ആയരനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് പിന്നെ ബിജു വർക്കല സി പി ഐ വർക്കല മുൻ മണ്ഡലം കമ്മിറ്റി അംഗം എ വൈ എഫിന്റെ മുൻ മണ്ഡലം സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗം പേര് പേര് വിളിച്ചോ എല്ല അവസാനം ഒരുമിച്ചെടുക്കാൻ ശ്രീ മീനാങ്കൽ കുമാർ സി പി ഐയുടെ മുൻ സംസ്ഥാന കൌൺസിൽ അംഗം കെ ടി സിയുടെ ജില്ലാ സെക്രട്ടറി മുൻ വയനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി പി ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ വിട്ടതിനു ശേഷം നോക്കാം ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ സി പി ഐ വട്ടിയൂർക്കാവ് മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എഐ ടി സിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വട്ടിയൂർക്കാവ് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി ശ്രീ ബിനു സുഗതൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം മ്യൂസിയം ആൻഡ് എംപ്ലോയീസ് കൌൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏറെ പ്രിയപ്പെട്ട ശ്രീ കളത്തറ മധു അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ആണ് കഴിഞ്ഞ രണ്ടര വർഷം ആചാരനായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് കളത്തറ വാർഡ് മെമ്പർ സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ ഇപ്പോൾ മെമ്പറാണ് ഇപ്പോഴും അംഗമാണ് ശ്രീ പുളിന്തുരുത്തി ഗോഡൽ സി പി ഐ ചെറിയീഴ് ലോക്കൽ കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജില്ലാ കമ്മിറ്റി മെമ്പർ കെ ഐ ഡി ആർ എം മണ്ഡലം പ്രസിഡന്റ് മീനാങ്കൽ സന്തോഷ് റേഷൻ എംപ്ലോയീസ് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരനാട് സർവീസ് ബാങ്കിന്റെ ബോർഡ് അംഗം കൂടാതെ എസ് എൻ ഡി പി യോഗം ആയിരനാട് യൂണിയന്റെ വൈസ് പ്രസിഡന്റാണ് ശ്രീ സന്തോഷ് ശ്രീ ബിജു വർക്കല സി പി ഐ വർക്കല മുൻ മണ്ഡലം കമ്മിറ്റി അംഗം എ വൈ എഫ് മുൻ മണ്ഡലം സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗം ഇവരോടൊപ്പം ധാരാളം പ്രവർത്തകർ ഇന്ന് പ്രസ് ക്ലബിൽ ഉണ്ടായിരുന്നു എല്ലാവരും ബാക്കിൽ തന്നെ ധാരാളം പ്രവർത്തകരുണ്ട് ഇനിയും കൂടുതൽ പ്രവർത്തകർ നേതാക്കൾ വരാനുണ്ട് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ പ്ലാൻ ചെയ്ത ഒരു പ്രത്യേക ശ്രീ മീനാങ്കൽ കുമാർ സംസാരിക്കുന്നു ഏറെ ജില്ലാ കോൺഗ്രസ് ായ ശ്രീ എൻ ശക്തൻ നിരവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് കെ പി സി സിയുടെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ സെന്റ് ജോസഫ് എം എൽ എ അവർ യു ഡി എഫിന്റെ കൺവീനറും പാർലമെന്റ് അംഗവുമായിട്ടുള്ള ശ്രീ ധോമാനായ അടൂർ പ്രകാശ് എംബു അവൾ പറയാൻ കഴിയുന്ന നിരവധി നേതാക്കന്മാർ ശ്രീ ശബരിനാഥൻ ശ്രീ വിൻസെന്റ് എം എൽ എ ശ്രീ ജോസഫ് ആഴക്കാൻ അവൾ പി നായർ ശ്രീ നെയ്യാറ്റിങ്കിര സനൽ മുതിർന്ന ജില്ലയിലെ സംസ്ഥാനത്തെയും കോൺഗ്രസ് നേതാക്കളൊരാൾ കൂടിയായിട്ടുള്ള ശ്രീ അഡ്വഗറ്റ് വിദിര ശശി അവർ അതുപോലെ എല്ലാവരുടെയും പേര് പേരും എനിക്ക് ബൈജു അതുപോലെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയ അവൾ ഇപ്പോൾ പറഞ്ഞു പി നായർ അറിയാമെനിക്ക് മിക്കവാറും നിരവധി നേതാക്കന്മാർ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള അരിനാടും എല്ലാം എന്റെ സഹപാഠിയായിട്ടുള്ള രതീഷ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട് ബ്രോസ് എല്ലാം ഉണ്ട് എല്ലാ പേരുകളും ചിലപ്പോ പറഞ്ഞാൽ വിട്ടുപോകുമെന്നുള്ളത് കൊണ്ട് ഞാന് ഒരു ലളിതമായ ചടങ്ങാണ് നമ്മളിപ്പോ ഇവിടെ ഇന്നലെയാണ് നമ്മുടെ ഒരു ആലോചനയുടെ ഭാഗമായി നമ്മൾ ഇന്നത്തെ ഒരു നിലയിൽ സംഘടിപ്പിക്കപ്പെട്ട എന്തായാലും കോൺഗ്രസിന്റെ നേതൃത്വം കെ പി സി പ്രസിഡന്റും പ്രത്യേകിച്ച് യു ഡി എഫ് കൺവീനറും അതുപോലെ തന്നെ ശ്രീ ശബരിനാഥൻ അടക്കം അതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കം എല്ലാവരുമായി ഒരു ആശയവിനിമയം എനിക്ക് ഒരു പക്ഷെ ആശയവിനിമയം നടത്താൻ ഈ ചുരുങ്ങിയ കാലയളവിൽ കഴിയാത്തവർ പക്ഷേ പക്ഷെ പാർട്ടി കോൺഗ്രസ് നേതൃത്വം തന്നെ ഇതിനകത്ത് ആലോചിച്ച് കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇന്നലെ ഇത് ഒരു ആലോചന ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ മിക്കവാറും എനിക്ക് സൗഹൃദമുള്ള മിക്കവറും എല്ലാവരും ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇന്നലെ ഉണ്ടായിരുന്നെങ്കിലും മിക്കവാറും അറിയുന്നവർ എല്ലാം തന്നെ നമ്മൾ ഏറെ സൗഹൃദമുള്ളവർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നവരും അത് വിളിക്കാൻ കഴിയുന്നവരെല്ലാം ം വിളിച്ചിട്ടുണ്ട് ചിലരെ എല്ലാം നേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വന്ന കണ്ടവരുമെല്ലാം ഉണ്ട് എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉച്ചലമായ പോരാട്ടങ്ങളുടെ കരുത്തുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് എല്ലാവരും കടന്നു വന്നത് തീർച്ചയായും ഏറെ കൂടി നമുക്ക് പറയാൻ കഴിയും ദീർഘമായ ഒരു മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നത് തുടക്കമാണ് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി പാർട്ടിക്കുള്ളിലെ ആഭ്യന്തരമായ പോരാട്ടം ആലപ്പുഴയുടെ വിപ്ലവ മണ്ണിൽ നിന്ന് ആരംഭിച്ചിന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത് പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്ന പുതിയ കാര്യങ്ങളൊന്നുമില്ല ഞാനിവിടെ ഒൻപത് പേജുള്ള ഒരു തുറന്ന കത്ത് കഴിഞ്ഞ വർഷം ആദ്യം കൊടുത്ത് നിങ്ങൾക്ക് വെളിപ്പെടുത്തു വരാം അപ്പൊ അതുകൊണ്ട് പുതിയ കാര്യങ്ങളല്ല പാർട്ടിക്കുള്ളിൽ നടത്തിയ പോരാട്ടത്തെ തുടർന്നാണ് പട്ടികയെ സംബന്ധിച്ച് എന്നെ പരസ്യപ്രതികരണം ഒരു പരസ്യപ്രതികരണവുമില്ല ട്രസ്റ്റ് രൂപീകരിച്ചു അതൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ആ ട്രസ്റ്റ് നമ്മളെല്ലാം രാഷ്ട്രീയക്കാരെല്ലാം ജനപ്രതികളായിരുന്നവരും അല്ലാത്തവരും എല്ലാം ചെയ്യുന്ന ഒരു പ്രവർത്തനം കുറച്ച് വിപുലീകരിക്കുകയാണ് ചെയ്തത് അവിടെ ഓടി എത്താനുള്ള ശ്രീ ഉപേസ്കാരനടക്കമുള്ള ആളുകൾ ഒരു മനസ്സ് കാണിച്ചു ഞാൻ ഒരുപക്ഷെ ഒരു ആശയവിനിമയം നടത്തിയില്ല അഡ്വക്കേറ്റ് സി എസ് വിദ്യാസാഗർ അടക്കമുള്ള ആളുകൾ ഷാജി അടക്കം ഇവിടെ ഉണ്ട് ബ്ലോക്ക് മുമ്പർ അടക്കമുള്ള ഷാജിയോട് ഞാൻ പറഞ്ഞു അവിടുത്തെ ജനപതി എന്നുള്ള നിലയിൽ മറ്റ് പാർട്ടികളുടെയും ഓരോ ജനപതികളും വിളിച്ചിരുന്നു അവരാരും വന്നില്ല ശ്രീ ഷാജി അടക്കമുള്ള ആളെല്ലാം എന്തായാലും അതെല്ലാം തടയാൻ ശ്രമിച്ചപ്പോൾ അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി തടയാമോ തടയാൻ ശ്രമിച്ചപ്പോൾ ആളുകൾ കൂടുതലായി വന്നു മുന്നൂറ് പേരെ പ്രതീക്ഷിച്ച് എഴുന്നൂറിലധികം പേര് അഞ്ഞൂറിലധികം പേരവിടെ രജിസ്റ്റർ ചെയ്തു ബാക്കി തിരക്കാരനും രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല ഞാൻ വിളിക്കണ്ട എ പി സിയുടെ ജില്ലാ കൗൺസിൽ യോഗം ഞാൻ വിളിച്ചത് ബദൽ യോഗം എന്നാക്കി ചിത്രീകരിച്ചുകൊണ്ട് കൊണ്ട് ചിത്രീകരിക്കാനുണ്ടായത് എന്നോട് ആലോചിക്കാതെ ജില്ലാ പ്രസിഡന്റിനെ കൊണ്ട് യോഗം വിളിച്ചു അപ്പൊ ഇത് പ്രസ്റ്റ് യോഗം വിളിച്ചതും പരസ്യ പ്രതികരണവും ബദൽ യോഗം വിളിച്ചതും എല്ലാം ഒരു കാരണമായി പറഞ്ഞുകൊണ്ട് മറ്റു പല കാരണങ്ങളുടെയും പേരിൽ അവരെന്നെ മാറ്റി നിർത്തുകയാണ് ഉണ്ടായത് പുറത്താക്കുകയാണ് ഉണ്ടായത് ചേരുമ്പോ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം പാർട്ടി ബ്രാഞ്ച് തലം മുതൽ എന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം വരെയുള്ള ചർച്ചകളിൽ പാർട്ടിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും വിവിധ നിലവാരത്തിലുള്ള ആളുകളും പറയുന്നത് മുന്നോട്ട് വയ്ക്കുന്നത് ഈ വൈരുദ്ധ്യമുള്ള മുന്നണി ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന കേരളത്തിലെ മുന്നണി സംവിധാനം മാറണം എന്നുള്ളതാണ് ਤਾਂ ਇੱਥੇ ਵੀ ਡੰਡਾ ਆ ਆ ਜਨ ਯਾਨ ਪਰ ਫਾਉਰ ਸੈਕਿੰਡ ਜੇ ਤੱਕ ਤੁਹਾਨੂੰ ਵੀ ਕਹੇਗਾ ਤਾਂ ਇਹਦਾ ਸੂਰ ਰੁਕੋ ਓਕੇ